Hi students, welcome to all of you. 2024 October ബാച്ചിലെ കുട്ടികൾക്ക് എക്സാം ഫീ നോട്ടിഫിക്കേഷൻ വന്നോ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സുകളൊക്കെ ഏകദേശം കണ്ട് തീർന്നിട്ടുണ്ടാവും അല്ലേ? കുറച്ച് ക്ലാസ് കൂടെ ബാക്കി ഉണ്ടാവാം. എങ്കിലും എക്സാം ഫീ നോട്ടിഫിക്കേഷൻ സാധാരണയായിട്ട് ജൂൺ 20-ന് മുൻപായിട്ട് വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജൂൺ 10-നൊക്കെ സെക്കൻഡ് വീക്കോട് കൂടി തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സാം ഫീ നോട്ടിഫിക്കേഷൻ വന്ന് ഏകദേശം 15 ദിവസത്തെ സാവകാശം ഉണ്ടാവുള്ളൂ ഫീ അടക്കാൻ. സാധാരണ രീതിയിൽ 1350 1500 രൂപയായിരിക്കും എക്സാം ഫീ റേഞ്ച് വരുന്നത്. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. science ഇലെ കുട്ടികൾക്ക് മാത്രമാണ് എക്സാം ഫീസിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവുക. അത് പ്രാക്ടിക്കൽ എക്സാമും കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ എക്സാം ഫീ അടക്കാൻ നോക്കുക കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. Thank you.